ഒരിക്കൽ ഒരണ്ണാൻ ഓക്കുമരത്തിന്റെ ചില്ലയിൽ ഓടിക്കളിക്കുകയായിരുന്നു. അബദ്ധത്തിൽ അടിതെറ്റിയ അണ്ണാൻ മരത്തിന്റെ ചുവട്ടിൽ ഉറങ്ങിയിരുന്ന സിംഹത്തിന്റെ ദേഹത്താണ് വീണത്. ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന സിംഹം ദേഷ്യത്തോടെ സടകുടഞ്ഞ് എഴുന്നേറ്റു. എന്നിട്ട് പല്ലിറമ്മിക്കൊണ്ട് അണ്ണാന്റെ നേർക്ക് തിരിഞ്ഞു. അണ്ണാൻകുഞ്ഞ് പേടിച്ചു വിറച്ചു നിൽക്കുകയായിരുന്നു. അബദ്ധവശാൽ സംഭവിച്ച തെറ്റിന് മാപ്പു നൽകണം എന്ന് അണ്ണാൻ താണുകേണപേക്ഷിച്ചു. ശരി, നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് നിന്നോടൊരു സംശയം ചോദിക്കാനുണ്ട്. നിങ്ങൾ ചെറിയ ജീവികൾ എപ്പോഴും ഉല്ലാസത്തോടെ ഇരിക്കാൻ കാരണമെന്താണ്? ഞാൻ സമയം തള്ളി നീക്കുന്നത് എത്ര ആയാസപ്പെട്ടാണെന്നറിയാമോ? സിംഹം ചോദിച്ചു. തീർച്ചയായും ഞാൻ ഉത്തരം പറയാം. പക്ഷേ ഉത്തരം പറയുന്നയാൾ അത് കേൾക്കുന്നയാളേക്കാൾ മുകളിൽ ഇരിക്കണമെന്നാണ്. അതുകൊണ്ട് ഞാൻ മരത്തിന്റെ മുകളിൽ കയറിയ ശേഷം ഉത്തരം പറയാം, അണ്ണാൻ പറഞ്ഞു. സിംഹം അണ്ണാനെ മരത്തിന് മുകളിൽ കയറാൻ അനുവദിച്ചു. സിംഹം തന്നെ പിടിക്കാൻ ഒരു സാധ്യതയും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അണ്ണാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങേക്കറിയേണ്ടത് ഞാൻ എപ്പോഴും ഉല്ലാസത്തോടെ കഴിയുന്നത് എന്തുകൊണ്ടാണ് എന്നാണെന്നല്ലേ? സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. നല്ല മനസ്സുണ്ടെങ്കിൽ സമാധാനമുണ്ടാകും. നിങ്ങൾ രാവും പകലും വേട്ടയാടിയും മറ്റു മൃഗങ്ങളെ ഉപദ്രവിച്ചും ക്രൂരതകൾ ചെയ്തും ജീവിക്കുന്നു. എത്ര മൃഗങ്ങളെ ഇതിനോടകം നിങ്ങൾ കൊന്നു തിന്നു. പക്ഷേ അപ്പോഴെല്ലാം ഞാൻ എന്റെ കൂടപ്പിറപ്പുകൾക്കു വേണ്ടി കശുവണ്ടിയും മറ്റും സമാഹരിക്കുകയായിരുന്നു. നിങ്ങൾ മറ്റുള്ളവരെ വെറുത്തപ്പോൾ ഞാൻ എല്ലാവരെയും സ്നേഹിച്ചു. ഞാൻ പറയുന്നത് തികച്ചും സത്യമാണ്. എന്റെ കുട്ടിക്കാലത്ത് അച്ഛൻ പറയുമായിരുന്നു, സന്തോഷവും ഉല്ലാസവും നന്മ ഉള്ളിടത്തേ ഉണ്ടാകൂ. നന്മയുള്ള ഹൃദയത്തിൽ ആനന്ദം കുടിയിരിക്കും. ഇപ്പോൾ മനസ്സിലായില്ലേ സന്തോഷത്തിന്റെ താക്കോൽ എവിടെയാണെന്ന്? അണ്ണാന്റെ വാക്കുകൾ കേട്ട സിംഹം ഇളിഭ്യനായി നിന്നു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലക്ഷണോല്ലസദംഗകാന്തിଝരീ നിരാകൃതവിദ്യുതം ലാസ്യലോലസുവർണകുണ്ഡലമണ്ഡിതാം ജഗദംബികാം ലീലയാഖിലസൃഷ്ടിപാലനകർഷണാദിവിതന്വതീം ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ.
അമ്മേ Devi, അവിടുത്തെ അവയവങ്ങളിൽ നിന്നും പ്രവഹിക്കുന്ന ശോഭ മിന്നൽ പ്രഭയെയും ജയിക്കുന്നതാണ്. സ്വർണകുണ്ഡലങ്ങളാൽ അലങ്കൃതയാണ് അമ്മ. അമ്മേ, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ അവിടേക്ക് കേവലം വെറും ലീല മാത്രമാണ്. ജഗദംബികെ, ത്രിപുരസുന്ദരി Devi, ഞാൻ എന്റെ അമ്മയെ ശ്രീചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നതായി കാണുന്നു. ലളിതാ സഹസ്രനാമത്തിലെ 265-ാമത്തെ നാമമന്ത്രമാണ് ബ്രഹ്മരൂപ എന്നത്. ബ്രഹ്മാവിന്റെ രൂപം ധരിച്ചവൾ, സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ രൂപത്തിലുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ബ്രഹ്മദേവൻ അമ്മയിൽ നിന്നും ഭിന്നനല്ല എന്ന വസ്തുതയാണ് ഈ മന്ത്രത്തിലൂടെ വാഗ്ദേവതകൾ വ്യക്തമാക്കുന്നത്. ബ്രഹ്മ വിഷ്ണു ശിവ ബ്രഹ്മൻ പ്രധാന ബ്രഹ്മശക്തയ എന്നാണ് വിഷ്ണുപുരാണം പറയുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ പരബ്രഹ്മത്തിന്റെ പ്രധാന ശക്തികളാകുന്നു എന്നാണ് ഈ വരികളുടെ അർത്ഥം. ബ്രഹ്മശബ്ദത്തിന് എങ്ങും നിറഞ്ഞതും ചലനമോ വികാരമോ ഇല്ലാത്തതും ആനന്ദമയവും ജഗത്തിന് കാരണവുമായ ചൈതന്യം എന്നാണ് അർത്ഥം. ബ്രഹ്മൻ എന്ന പദത്തിന് ബ്രാഹ്മണൻ, വേദജ്ഞൻ, ബൃഹസ്പതി, ശിവൻ എന്നിങ്ങനെയും അർത്ഥങ്ങളുണ്ട്. ഉത്തമനായ ബ്രാഹ്മണനാകണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹം നേടി അവിടുത്തെ ചൈതന്യം ഉപാസന കൊണ്ടും മറ്റും സ്വാംശീകരിച്ചാൽ മാത്രമേ സാധ്യമാകൂ. വേദം അമ്മയുടെ തന്നെ മറ്റൊരു രൂപമാണ്. അതറിയണമെങ്കിൽ, അതായത് വേദജ്ഞനാകണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകണം. ബ്രഹ്മാവ് എന്ന പദത്തിന് ആത്മഭൂ, ജ്യേഷ്ഠൻ, പരമേഷ്ഠി, പിതാമഹൻ, ഹിരണ്യഗർഭൻ, ലോകേശൻ, സ്വയംഭൂ, ചതുരാനനൻ, നാൻമുഖൻ, ധാതാവ്, അബ്ജയോനി, ദ്രുഹിണൻ, വിരിഞ്ചൻ, കമലാസനൻ, സ്രഷ്ടാവ്, പ്രജാപതി, വേധാവ്, വിധാതാവ്, വിശ്വസൃഷ്ട്, വിധി, നാഭിജന്മാവ്, സദാനന്ദൻ, ഹംസവാഹനൻ, കമലോത്ഭവൻ എന്നിങ്ങനെയുള്ള പര്യായ പദങ്ങളുമുണ്ട്.
ഓം ബ്രഹ്മരൂപായൈ നമഃ. ഓം ഓം ഹ്രേം ബ്രഹ്മരൂപായൈ നമഃ.
ഗോപനം എന്ന വാക്കിന് രക്ഷിക്കൽ എന്നാണ് അർത്ഥം. ഗോപനം ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിൽ ഗോപ്ത്രി എന്ന് വാഗ്ദേവതകൾ അടുത്ത നാമമന്ത്രമായി ചേർത്തിരിക്കുന്നു.
സത്വഗുണപ്രധാനമായി ബ്രഹ്മാണ്ഡങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നിലനിർത്തുക, അതാണ് ഈശ്വരന്റെ പ്രവൃത്തി. അതിന് അമ്മ കാരണഭൂതയാണ്. അതുകൊണ്ടാണ് ഗോത്രി എന്ന് അമ്മയെ വാഗ്ദേവതകൾ ഇവിടെ സ്തുതിക്കുന്നത്. ഗോപനം എന്ന വാക്കിന്റെ മറ്റൊരു അർത്ഥമാണ് മറച്ചു വയ്ക്കുക എന്നത്. പ്രപഞ്ചത്തിന്റെ സത്യത്തെ മായാദേവി മറയ്ക്കുന്നു. അതുകൊണ്ട് നാമരൂപാദികളിൽ കുടുങ്ങുകയും ചെയ്യും. അങ്ങനെ മായാരൂപിണിയായി ജീവികളിൽ പ്രവർത്തിച്ചുകൊണ്ട് പരമമായ സത്യത്തെ ജീവികളുടെ ശ്രദ്ധയിൽപ്പെടാതെ മറച്ചുവയ്ക്കുന്നവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്.
ഓം ഗോത്രൈ നമഃ. ഓം ഓം ഹ്രേം ഗോത്രൈ നമഃ.
ജഗദീശ്വരിയായ പരാശക്തിയാണ് സൃഷ്ടിക്കുന്നത്, രക്ഷിക്കുന്നത്, സംഹരിക്കുന്നത്. ഇവിടെ മുൻപറഞ്ഞ രണ്ട് മന്ത്രങ്ങൾ സൃഷ്ടിയെയും രക്ഷയെയും സൂചിപ്പിക്കുന്നു. എപ്പോഴും ആശ്രയിക്കാവുന്ന ഒരേ ഒരാൾ അമ്മ മാത്രമാണ്. എപ്പോൾ വിളിച്ചാലും ഓടിയെത്തും, വിളിച്ചില്ലെങ്കിലും ആശ്രയമായി അരികത്തുണ്ടാവും അമ്മ. അതുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കുന്നവർക്ക് പ്രത്യേകിച്ച് സർവ ആപത്തുകളിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് ശക്തിസ്വരൂപിണി സർവാനുഗ്രഹകാരിണിയായി കരുണ ചൊരിഞ്ഞുകൊണ്ട് കാത്തുരക്ഷിച്ചുകൊണ്ടിരിക്കും. ആദിപരാശക്തിയായ ജഗദീശ്വരി അവിടുന്ന് എല്ലാവരെയും അനുഗ്രഹിച്ചാലും. അമ്മേ, അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ. നന്ദി, നമസ്കാരം.